നമ്മുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു റമദാൻ സ്പെഷ്യൽ വിഭവമായിട്ടാണ് കേട്ടോ. എൻ്റെ എല്ലാ മുസ്ലിംസ് കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും റമദാൻ ആശംസകൾ നേരുന്നു. നമ്മുടെ ഈ സ്പെഷ്യൽ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ കുറച്ച് വേവിച്ച് വെച്ച ചിക്കനാണ് കേട്ടോ. അത് ഉപ്പൊന്നും ഇടാതെ വേവിച്ചാണ്, അതങ്ങ് ഇട്ട് കൊടുത്തു. ആ കൂടെ 2 പച്ചമുളക് ഇടുന്നുണ്ട്, ഒരു 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ഭാഗം അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഒരു സവാള അരിഞ്ഞത്, പിന്നെ ബ്രെഡ് ക്രംസ് ഒരു കപ്പ്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, ആ കൂടെ ഒരു പിടിയോളം മല്ലിയില പൊട്ടിച്ചിടുന്നുണ്ട്.
അമ്മ, എന്നതാ ഈ റമദാൻ?
പറയാവേ.
ആ
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് അരച്ച് എടുക്കണം കേട്ടോ. നമ്മുടെ അച്ഛയൊക്കെ മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ട് നോയമ്പെടുക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ മുസ്ലിംസ് എടുക്കുന്നൊരു നോയമ്പാണ് കേട്ടോ റമദാൻ എന്ന് പറഞ്ഞാൽ.
ആണോ?
അവർ മാല ഇടുവൊന്നുമല്ല, അവർ ആഹാരം കഴിക്കാതെ കൊണ്ട് നോയമ്പെടുക്കുന്നതാണ്. അരച്ച് എടുത്ത ആ കൂട്ട് ഇവിടെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ആ കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇത് ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം.
അമ്മ, അപ്പൊ അവർക്ക് വിശക്കത്തില്ലേ? അവര് എവിടെ പോകാൻ വേണ്ടിയാ നോയമ്പെടുക്കുന്നെ?
അവരെങ്ങും പോകാൻ വേണ്ടല്ലേടാ, നമുക്കൊക്കെ എപ്പോഴും ഭക്ഷണം കിട്ടുന്നില്ലേ? എന്നും നമ്മൾ എപ്പോഴും 4 നേരം അല്ലെങ്കിൽ 3 നേരം ഭക്ഷണം കഴിക്കുന്നില്ലേ? പക്ഷേ നമ്മളെപ്പോലെ അല്ലാതെ കൊണ്ട് ഭക്ഷണം കിട്ടാത്ത, അല്ലെങ്കിൽ ഭക്ഷണത്തിന് വരുമാനമാർഗമോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം മത ആചാരപ്രകാരം അവർ തിരഞ്ഞെടുത്ത ഒരു വഴിയാണ് ഈ നോയമ്പ് കേട്ടോ.
അപ്പൊ അവരൊന്നും കഴിക്കൂല?
കഴിക്കൂലോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബോൾസ് എല്ലാം മുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അമ്മച്ചി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്നതാടാ?
മുമ്പേ അമ്മച്ചി പറഞ്ഞ് അവരൊന്നും കഴിക്കത്തില്ലെന്ന്, ഇപ്പൊ പറയുന്ന അവര് കഴിക്കൂന്ന്.
അങ്ങനെയല്ല, അവർ രാവിലെ തൊട്ട് രാത്രി ഇവിടെ നമ്മുടെ പള്ളിയിൽ ബാങ്ക് വിളിക്കില്ലേ, ആ സമയം വരെ കഴിക്കില്ല. അതിനുശേഷം രാത്രിക്ക് കഴിക്കും, വെളുപ്പിനേറ്റ് കഴിക്കും, പിന്നെ വെളുപ്പിനെ തൊട്ട് വൈകുന്നേരം വരെ പിന്നെയും കഴിക്കില്ല. അങ്ങനെ
അപ്പൊ പോലെയുള്ള പിള്ളേർ എടുക്കുമോ അമ്മ?
പിന്നെ കൊച്ചിൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള പിള്ളേരും എടുക്കുമല്ലോ.
ഇത് ഞാൻ എടുക്കട്ടെ?
എടുത്ത കുഴപ്പമില്ല, പക്ഷെ വിശക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നേക്കല്ലേ പിന്നെ.
എന്നാ വേണ്ട. അമ്മ, എനിക്കൊരു ഡൗട്ട്. അമ്മ ഈ സാധനത്തിനകത്ത് ചിക്കൻ ഇട്ടില്ലേ?
ആ,
അപ്പൊ അച്ഛയൊക്കെ മലയ്ക്ക് പോകുന്നത് നമ്മൾ മീനും ചിക്കനൊന്നും മേടിക്കത്തില്ലല്ലോ. അപ്പൊ അവര് മാത്രം എന്താ അങ്ങനെ കൂട്ടുന്ന?
അതങ്ങനെയല്ലടാ. നമ്മുടെ നോയമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കനും ബീഫും അല്ല അങ്ങനെയൊന്നും കഴിക്കില്ല. പക്ഷേ അവർ അങ്ങനെയല്ല. അവരുടെ വിശ്വാസപ്രകാരം വിശക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവർ നോയമ്പെടുക്കുന്നത്. അപ്പോൾ അവർക്ക് ബാക്കിയുള്ള സമയത്ത് എന്തും കഴിക്കാം, ഏത് ഇഷ്ടമുള്ള ആഹാരവും കഴിക്കാം കേട്ടോ. അത് ചിക്കനായാലും ബീഫായാലും ഒക്കെ കഴിക്കാം. പക്ഷേ ആ പകലുള്ള സമയങ്ങളിൽ അവരുടെ നോമ്പ് തുറന്ന് വാങ്ക് വിളിച്ചതിന് ശേഷം അല്ലാതെ കൊണ്ട് അവർ കഴിക്കില്ല എന്നുള്ളൂ കേട്ടോ.
ആണോ? എന്നാ അച്ഛയോട് കഴിഞ്ഞിട്ട് നമുക്ക് നേരം എടുത്താലോ?
ആ, പറഞ്ഞു നോക്ക് കേട്ടോ.
അച്ഛയോട് ചോദിക്കട്ടെ. അച്ഛാ,
മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെർമിസിലിയാണ്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വറക്കാതെ എടുത്ത വെർമിസിലിയാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ബോളാക്കി വെച്ചിരിക്കുന്ന ആ കൂട്ട് മാവിലേക്ക് ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം വെർമിസിലിയിൽ ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ആ ബോളിലേക്ക് വെർമിസിലി നല്ലവണ്ണം പറ്റിപ്പിടിക്കുന്ന രീതിക്ക് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് മുക്കി റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിനുവേണ്ടി പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നല്ലവണ്ണം ഇതുപോലെ തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് ഒരുപാട് അങ്ങ് മൂത്ത് പോവണ്ട, പുറമേ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഈ ഒരു പാകം ആകുന്ന സമയത്ത് നമുക്ക് വാങ്ങിയെടുക്കാം. അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും കേട്ടോ.
അച്ഛൻ സമ്മതിച്ചില്ലമ്മ.
അതെയോ?
ഇപ്പോ.
നമ്മുടെ റമദാൻ സ്പെഷ്യൽ വിഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ല്. പിന്നെ ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.